ശുദ്ധീകരണ പ്രക്രിയ എന്ന വാക്ക് ഞാൻ ഉപയോഗിക്കുന്നില്ല. പകരം ഇത് തെറ്റായ പ്രവണതകൾ തിരുത്താനുള്ള ചില നിർദ്ദേശങ്ങളാണ് പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനത്തിൽ അവതരിപ്പിക്കപ്പെട്ട പ്രവർത്തന റിപ്പോർട്ടിലുള്ളത്, സംഘടനാ പ്രവർത്തന റിപ്പോർട്ടിലുള്ളത്. രണ്ടായി തന്നെ നമ്മളത് കാണണം. ഒന്ന്, മുഖ്യമന്ത്രി pinarayi vijayan അവതരിപ്പിക്കുന്നത് ഒരു രാഷ്ട്രീയ നയരേഖയാണ്. ആ രാഷ്ട്രീയ നയരേഖ എന്ന് പറയുന്നത് നവകേരളത്തിൻ്റെ പുതുവഴികൾ എന്ന പേരിൽ കേരളം എങ്ങനെയാണ് വികസനത്തിൻ്റെ പുതിയ ബദൽ മാതൃകകൾ സൃഷ്ടിക്കേണ്ടത് എന്നുള്ളതാണ്. ഈ സംസ്ഥാന സമ്മേളനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ട എന്ന് പറയുന്നത് തീർച്ചയായും സംഘടനാപരമായ പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിനോടൊപ്പം തന്നെ ഒരു ഭരണ തുടർച്ച ഉറപ്പാക്കാനുള്ള എങ്ങനെയാണോ കഴിഞ്ഞ തവണ 2021 ശേഷം ഭരണ തുടർച്ചയ്ക്ക് ശേഷം പാർട്ടി കൂടുന്നത്, അതിനേക്കാൾ കൂടുതൽ ഗൗരവമായി തെരഞ്ഞെടുപ്പിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന പാർട്ടി സമ്മേളനമാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ സമയവും ഭരണ തുടർച്ചയിലേക്ക് നയിച്ചേക്കാവുന്ന കാര്യങ്ങളാണ് പാർട്ടിയിലെ സ്വാഭാവികമായും ചർച്ച ചെയ്യാൻ സാധ്യതയുള്ളത്. അത് നാളെയാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. അതിലാണ് നമ്മൾ ഈ പറയുന്ന പാർട്ടിയുടെ നയവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെല്ലാം ഉള്ളത്. ഇന്ന് നയവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളല്ല, പാർട്ടിയുടെ സംഘടനാ പ്രവർത്തന റിപ്പോർട്ടിന്മേലുള്ള ഗ്രൂപ്പ് തിരിഞ്ഞുള്ള ചർച്ചയാണ് ഇന്നിപ്പോൾ നടന്നിരിക്കുന്നത്. അത് വളരെ ആഴത്തിൽ തന്നെ ചർച്ച ചെയ്തിട്ടുണ്ട് എന്നതാണ് എൻ്റെ പക്ഷം. എനിക്കിതിനകത്ത് രണ്ട് അഭിപ്രായങ്ങളാണുള്ളത്. ഒന്ന്, രണ്ട് രീതിയിൽ നമ്മളതിനെ സമീപിക്കണം. ഒന്ന്, ഒരു സംഘടനാ മെഷീനറി എന്ന നിലയിൽ ഇതൊരു തുടർച്ചയാണ്. ഏതൊരു സംഘടനയും ആത്മവിമർശനവും വിമർശനവും നടത്തുന്ന ഘട്ടത്തിലാണ് അതിന് ആരോഗ്യകരമായൊരു നിലനിൽപ്പുണ്ടാവൂ. കേരളത്തിലെ മറ്റെല്ലാ പാർട്ടികളിൽ നിന്ന് വ്യത്യസ്തമായി, ഇന്ത്യയിലെ തന്നെ മറ്റെല്ലാ പാർട്ടികളിൽ നിന്ന് വ്യത്യസ്തമായി CPM-നുള്ള ഒരു ലെനിനിസ്റ്റ് മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് സംഘടനാ രീതിയുള്ള പാർട്ടി എന്ന നിലയിൽ, ഒരു കേഡർ പാർട്ടി എന്ന നിലയിൽ അതിൽ കൃത്യമായ ഈ തെറ്റിതിരുത്തലുമായി ബന്ധപ്പെട്ടുള്ള വിമർശനങ്ങൾ ഉയരുകയും അത് വിമർശനങ്ങൾ ഉയർത്തുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അതെങ്ങനെയാണ് വരുന്നത്? ഏതെങ്കിലും തരത്തിലെ സംസ്ഥാന സമ്മേളനത്തിൽ ഏതെങ്കിലും ഒരാളുടെ തോന്നലെന്ന നിലയിലല്ല, താഴെത്തട്ടിലുള്ള ചർച്ചകൾ ക്രോഡീകരിച്ച് ജില്ലാ കമ്മിറ്റിയിലേക്കെത്തി ജില്ലാ കമ്മിറ്റി ചർച്ചകൾ ക്രോഡീകരിച്ചാണ് ഈ പ്രവർത്തന റിപ്പോർട്ട് തയ്യാറാക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ ജില്ലാ കമ്മിറ്റികളിലെയും ചർച്ചകളുടെ ഒരു രത്നച്ചുരുക്കമാണ് ഈ പ്രവർത്തന റിപ്പോർട്ടിൽ കാണുന്നത്. അവിടെ നടത്തിയ മറുപടിയും വിലയിരുത്തലും നടന്നതിന് ശേഷമാണ് വരുന്നത്. ഇതിനെയാണ് നമ്മൾ ഡെമോക്രാറ്റിക് സെൻട്രലിസം എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെ ഡെമോക്രാറ്റിക് സെൻട്രലിസം നടപ്പിലാക്കിയ ഒരു പാർട്ടി പുറത്തുവിടുന്ന അല്ലെങ്കിൽ പുറത്തുവിടാതെ പാർട്ടിക്കുള്ളിൽ തന്നെ ചർച്ച ചെയ്യുന്ന പ്രവർത്തന റിപ്പോർട്ടിൻ്റെ ഭാഗമാണ് നമ്മൾ ആക്സസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ അർത്ഥത്തിൽ ഞാൻ ഇതിനെ വളരെ പോസിറ്റീവായിട്ട് കാണുന്നു. ഇതൊരു തുടർച്ചയാണെന്ന് പറയാനുള്ള കാരണം, നമ്മൾ ഏതെങ്കിലും ഒരു സാങ്കല്പിക ലോകത്തിരുന്ന് സംസാരിക്കുന്നത് ശരിയല്ലെന്നാണ് എൻ്റെ പക്ഷം. അതായത് CPM ഒരു വർഷം തെറ്റിതിരുത്തൽ നടപടി സ്വീകരിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് ഇനി അടുത്ത 3 വർഷം കഴിയുമ്പോഴേക്കും CPM party പ്രവർത്തകരെല്ലാം മാലാഖമാരായി എന്ന് പറയാൻ കഴിയില്ല. കാര്യം അടിസ്ഥാനമായി മനുഷ്യരാണ്, അധികാരവുമായി ബന്ധപ്പെട്ടാണ് പാർട്ടി നിൽക്കുന്നത്, ബഹുജന സംഘടനകൾ നിൽക്കുന്നത്. സച്ചിദാനന്ദൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, CPM-ന് മൂന്നാമതൊരു ഊഴം വരികയാണെന്നെങ്കിൽ ഞാൻ ഭയക്കുന്നുവെന്നാണ് സച്ചിദാനന്ദൻ ആ മട്ടിലുള്ള പ്രതികരണമാണ് നടത്തിയത്. രണ്ടാം ഊഴം കഴിയുമ്പോഴേക്കും പാർട്ടിയിൽ സ്വാഭാവികമായും അധികാരവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള താല്പര്യമുണ്ടാവും. കാര്യം അതിൽ പ്രവർത്തിക്കുന്നത് മനുഷ്യർ കൂടിയാണ്. അപ്പോൾ ആ മനുഷ്യർക്ക് ഏതു നിമിഷവും തെറ്റുപറ്റാം എന്നുള്ളതാണ്. They are infallible എന്നുള്ള തിരിച്ചറിവ് മാർക്സിനുണ്ട് എന്നുള്ളത് കൊണ്ടാണ് നിരന്തരം വിമർശിക്കണം എന്ന മാർക്സിൻ്റെ ആശയം തന്നെ ഉണ്ടാവുന്നത്. റൂത്ത്ലെസ് ക്രിറ്റിസിസം എന്നാണ് മാർക്സ് വിവക്ഷിക്കുന്നത്. എന്തിനേയും നിങ്ങൾ സംശയത്തോടു കൂടി തന്നെ സമീപിക്കണം എന്നതാണ് മാർക്സിൻ്റെ നിലപാട്. അതാണ് മാർക്സിൻ്റെ പ്രവർത്തന രീതിയും മാർക്സിൻ്റെ രീതിശാസ്ത്രവും അതാണ്.
അതുകൊണ്ടാണ് പലപ്പോഴും അധികാരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിൽക്കുന്നവരോടുള്ള വിമർശനം പാർട്ടിയിൽ ഉയരുന്നതും അത് പലപ്പോഴും നമ്മൾ പുറത്തേക്ക് വരുമ്പോൾ അതിനെ അതേ രീതിയിൽ പാർട്ടിയുടെ രീതിശാസ്ത്രങ്ങൾ മനസ്സിലാവാത്ത മാധ്യമങ്ങൾ അതിനെ വ്യക്തിപരമായ തലങ്ങളിലേക്ക് ചുരുക്കുന്നതും നമ്മൾ കാണാറുണ്ട്. ഇനി എന്താണ് ഈ പാർട്ടിയുടെ പ്രവർത്തന റിപ്പോർട്ടിൽ പറയുന്നത്? അതിനു മുമ്പ് 2013-ലെയും 15-ലെയും രണ്ട് പ്ലീനങ്ങളുടെ പ്രധാനപ്പെട്ട തെറ്റിതിരുത്തലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടി നമ്മൾ പറഞ്ഞു പോകണം. അന്നും പറഞ്ഞിട്ടുണ്ട്, 2013 പാലക്കാട് പ്ലീനം തുടങ്ങുന്നത് തന്നെ പ്രകാശ് കാരാട്ട് പറഞ്ഞുകൊണ്ട് തുടങ്ങുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കൾ എല്ലാവരും വിനയാന്വിതരായിരിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണെന്ന് പ്രകാശ് കാരാട്ട് പ്രസംഗം ആരംഭിക്കുന്നത്. അതായത് അന്ന് ഈ ധാർഷ്ട്യം ചർച്ച ചെയ്യപ്പെട്ടൊരു വിഷയമായിരുന്നു. എല്ലാവരുടെയും ധാർഷ്ട്യമടക്കമുള്ള വിഷയങ്ങൾ, നേതാക്കൾക്കിടയിൽ സംഭവിച്ചിരിക്കുന്ന മൂല്യച്യുതിയെക്കുറിച്ച് പറയുന്നു. അന്ന് പാലക്കാട് പ്ലീനത്തിൽ പറഞ്ഞ വാചകം ഇതാണ്: പാർട്ടി സഖാക്കൾ ആരെങ്കിലും വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടത് എല്ലാ പാർട്ടി ഘടകങ്ങളും സ്വീകരിക്കേണ്ട സമീപനമാണ്. ഓരോ പാർട്ടി പ്രവർത്തകരും പൊതുജനങ്ങളുടെ സൂക്ഷ്മമായ വിലയിരുത്തലിന് വിധേയമാകുന്നുണ്ടെന്ന് ഓർമ്മിക്കണം എന്നാണ് പാലക്കാട് പ്ലീനത്തിൽ പറഞ്ഞത്. ഏതെങ്കിലും സഖാവ് വരവിൽ കവിഞ്ഞ് വരുമാനമുണ്ടാക്കിയാൽ ആ സഖാവിനെ കുറിച്ച് അറിയാവുന്നവരിലെല്ലാം സ്വാഭാവികമായി ഉയരുന്ന ചോദ്യം അതിനുള്ള വരുമാനം എവിടെ നിന്നാണ് എന്നുള്ളതാണ്. ഇതാ പാർട്ടി ഘടകത്തിൽ വ്യക്തമായും അറിയിച്ചിരിക്കണം എന്നുള്ളതാണ്. ഇതാണ് പാലക്കാട് പ്ലീനം. എന്നിട്ട് കോടിയേരി ബാലകൃഷ്ണൻ അന്ന് നടത്തിയ പത്രസമ്മേളനത്തിൽ പറയുന്നുണ്ട്, ഓരോ വർഷവും തെറ്റുതിരുത്താനുള്ള നടപടികൾ പാർട്ടിയിൽ ഉണ്ടാകണം എന്ന് ആവർത്തിച്ചു പറയുന്നുണ്ട്. അത് ഈ പാർട്ടിയുടെ ഒരു പ്രത്യേകതയായിട്ടാണ് മനസ്സിലാവുന്നത്. അത് എത്രത്തോളം വിജയിച്ചു എന്നുള്ളത് 100% പാർട്ടിയിലെ എല്ലാ അംഗങ്ങളും വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചു എന്ന നിലയിലേക്ക് മാറാൻ കഴിയില്ല. അതൊരു ഐഡിയലിസ്റ്റിക്കായ നിലപാടാണ്. പക്ഷേ പാർട്ടി ഇവിടെ പറയുന്നൊരു കാര്യമുണ്ട്, അതേ കാര്യം തന്നെ അധികാരവും സ്വത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലുള്ള ദുരയും ആഗ്രഹവും ഇപ്പോഴും പല മനുഷ്യരിലുമുണ്ട് എന്നുള്ളത് പാർട്ടിയുടെ സ്വയം വിമർശനമായി വീണ്ടും ഉൾക്കൊള്ളിക്കുന്ന സാഹചര്യമാണ്. ഇത് ഉൾക്കൊള്ളിച്ച മതിയാവൂ. ഇത് 13-ലുമുണ്ട്, കൽക്കട്ട പ്ലീനത്തിലുണ്ട്, ദാ ഇപ്പോൾ kollam ത്ത് നടക്കുന്ന ചർച്ചയിലും പ്രവർത്തന റിപ്പോർട്ടിലും ഇതൊരു പ്രധാനപ്പെട്ട സംഘടനാ ദൗർബല്യമായി പറയുന്നു എന്നുള്ളതാണ്. അതിൽ എന്തൊക്കെയാണ് പറയുന്നത്? 5 കാര്യങ്ങളാണല്ലോ പ്രധാനമായിട്ടും പറയുന്നത്. അതിലാണ് വരവിൽ കവിഞ്ഞ സ്വത്തുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള സ്വത്തിന് വേണ്ടിയുള്ള താല്പര്യമുണ്ടാവുന്നു എന്നുള്ളത്. അവിടെയാണ് ഈ കൊട്ടേഷൻ സംഘങ്ങളുമായി ബന്ധപ്പെട്ട പരാമർശം ഉണ്ടാവുന്നത്. കൊട്ടേഷൻ സംഘങ്ങളിൽപ്പെട്ട ചിലർ പാർട്ടിയിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇതിൽ ഗൗരവമായ കാര്യം. അല്ലാതെ ഏതെങ്കിലും പാർട്ടി പ്രവർത്തകർ കൊട്ടേഷൻ സംഘങ്ങളുമായി ബന്ധപ്പെടുന്നു എന്നുള്ളതല്ല. കൊട്ടേഷൻ സംഘങ്ങളുമായി നിൽക്കുന്ന ആളുകൾ അധികാര തുടർച്ചയിലിരിക്കുന്ന ഒരു പാർട്ടിയിലേക്ക് വരുന്നതിനെ വളരെ ഗൗരവത്തോടു കൂടി കാണുന്നു എന്ന് പാർട്ടി പറയുമ്പോൾ അത്ര സൂക്ഷ്മമായി അത് ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. പാലക്കാടടക്കം, കോഴിക്കോടടക്കം വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ട വിഷയമല്ലേ പ്രമോദ് കോട്ടൂളിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ?
അല്ല, ഈ പത്തനംതിട്ടയോ കാപ്പാ പ്രതികള്.
പത്തനംതിട്ടയിൽ ചർച്ച ചെയ്ത വിഷയമല്ലേ ഈ വിഷയം? അതേപോലെ നേരത്തെ പറഞ്ഞ വൈശാഖന്റെ തൃശ്ശൂരിൽ ചർച്ച ചെയ്യപ്പെട്ട വിഷയമല്ലേ? തിരുവനന്തപുരത്ത് ചർച്ച ചെയ്ത വിഷയമാണ്. അപ്പോൾ റിയൽ എസ്റ്റേറ്റ് മോഹമുള്ള നേതാക്കൾ പാർട്ടിയിലുണ്ടാവുന്നു, ഇത് സ്വാഭാവികമായി ഉണ്ടാവുന്നതാണെന്നേ. അത് പക്ഷേ പാർട്ടി ഒരു വലിയ ദൗർബല്യമായി തിരിച്ചറിയുകയും അത് വിലയിരുത്തുകയും അതിന് നടപടി ഉണ്ടാവുകയും വേണം എന്ന് പാർട്ടി ആവശ്യപ്പെടുന്നു എന്നുള്ളതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട ഭാഗം. രണ്ടാമത്തെ ഭാഗമായി പറയുന്നത് എന്താ? ഇതിൽ വ്യക്തിപൂജയുമായി ബന്ധപ്പെട്ടൊരു ഭാഗം പറയുന്നുണ്ട്. അതിൽ ഏറ്റവും ഗൗരവമേറിയ ഒരു വിഷയമെന്ന് പറയുന്നത് സംഘടനയ്ക്ക് പിന്നിൽ ആളുകളെ അണിനിരത്തി പ്രവർത്തിക്കുന്നതിന് പകരം വ്യക്തികൾക്ക് പിന്നിൽ ആളുകളെ അണിനിരത്താനുള്ള ഒരു പ്രവണത കണ്ടുവരുന്നുണ്ട് എന്നുള്ളതാണ്. ഇതാണ് ആ പരാമർശം സൂചിപ്പിക്കുന്നത്. അത് വ്യക്തിപൂജയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നമ്മൾ കണ്ടതല്ലേ, കണ്ണൂരിൽ എങ്ങനെയാണ് പി ജയരാജനുമായി ബന്ധപ്പെട്ട വിവാദമുണ്ടായത്, പിന്നീടത് മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ബന്ധപ്പെട്ട കാരണഭൂതൻ എന്ന് പറയുന്ന തിരുവാതിര വരുന്നത്, പിന്നീട് സെക്രട്ടേറിയറ്റ് അസോസിയേഷന്റെ പരിപാടി നടക്കുന്ന സമയത്ത് വ്യക്തിപൂജ വരുന്നത് കാണുന്നതല്ലേ. വളരെ ശ്രദ്ധേയമായ വിമർശനമല്ലേ അത്? ആ വിമർശനം വളരെ പ്രധാനപ്പെട്ടതാണ്. പാർട്ടിക്ക് പിന്നിൽ ആളുകളെ അണിനിരത്തുന്നതിന് പകരം വ്യക്തികളുടെ പിന്നിൽ ആളുകളെ അണിനിരത്തി പോകാനുള്ള പ്രവണതയുണ്ടാകുന്നു എന്നുള്ളത് ഗൗരവമേറിയ വിഷയമാണ് എന്ന് പാർട്ടി പറയുന്നുണ്ട്. അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. മൂന്നാമത്തതാണ് സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ട വിഷയം. ഞാൻ പറഞ്ഞില്ല, മൂർത്തമായ വിഷയങ്ങളിലുള്ള മൂർത്തമായ ഒരു പരിശോധന എന്ന നിലയിലാണ് ഞാൻ ഇതിനെ കാണുന്നത്. എന്താണ് കരുവന്നൂരിലെ സംഭവം? വളരെ കോൺക്രീറ്റ് റിയാലിറ്റി അല്ലേ? സഹകരണ മേഖലയിൽ പറഞ്ഞിരിക്കുന്ന കാര്യം എന്താ? ലോൺ എടുക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ വാല്യുവേഷനിൽ പോലും ചില നേതാക്കൾ ഇടപെട്ടുകൊണ്ട് അതിൽ അണ്ടർ വാല്യുവേഷൻ കാണിച്ചുകൊണ്ട് ക്രമക്കേട് നടത്തുന്നു എന്നുള്ളതാണ്. ഇത് സഹകരണ മേഖലയുടെ ആരോഗ്യത്തെ നശിപ്പിക്കുന്നു എന്ന് മാത്രമല്ല, സഹകരണ മേഖലയെ ഒരു ബദൽ സർക്കാരിൻ്റെ വരുമാന മാർഗമായി കണക്കാക്കാനുള്ള, ട്രഷറിയായി കണക്കാക്കാനുള്ള ഒരു സംവിധാനത്തെ തുരങ്കപ്പെടുത്തുന്നുവെന്ന ഗൗരവപൂർണ്ണമായ ഒരു കാഴ്ചപ്പാടാണ് ഉണ്ടാവുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതും അതിനകത്ത് ക്രിറ്റിസിസം അല്ലേ? കരുവന്നൂര് ചർച്ച ചെയ്തു, വ്യക്തിപൂജയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ പാർട്ടിയുടെ സംഘടനാ തലത്തിലുള്ള പ്രവർത്തന റിപ്പോർട്ടിൽ പറയുന്നു, ഈ റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പറയുന്നു. ഇത്ര തുറന്ന് വിമർശനം നടത്തുന്നു എന്നുള്ളത് വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. ഇനിയാണ് സർക്കാരുമായി ബന്ധപ്പെട്ട വിമർശനമുണ്ടോ എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. സർക്കാരുമായി ബന്ധപ്പെട്ടുള്ള വിമർശനം ആ അർത്ഥത്തിൽ ജില്ലാ കമ്മിറ്റികളിൽ ഉയർന്ന വിഷയങ്ങളുണ്ടെങ്കിൽ മാത്രമാണ് സംസ്ഥാന കമ്മിറ്റിയിൽ അത് പ്രതിഫലിക്കുക. ജില്ലാ കമ്മിറ്റിയിൽ എവിടെയാ? മൂന്നേ മൂന്ന് ജില്ലകളിൽ മാത്രമാണ് ആഭ്യന്തര വകുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വളരെ വലിയ ചർച്ചകൾ ഏറെ സമയമെടുത്ത് നടത്തിയത്. ബാക്കി ഏത് സ്ഥലത്താണ് നമ്മൾ ഏതെങ്കിലും സർക്കാരിൻ്റെ സംവിധാനവുമായി ബന്ധപ്പെട്ട വിമർശനം ഉയർന്നു കേട്ടതും ജില്ലാ കമ്മിറ്റിയിൽ കേട്ടതും?
കൊല്ലത്തന്നെ വിമർശനം ഉണ്ടായിരുന്നു.
കൊല്ലത്ത് എവിടെ വിമർശനം ഉയർന്നത്? കൊല്ലത്ത് രണ്ട് കാര്യങ്ങൾ ഇപ്പോൾ വന്നിരിക്കുന്നത് എന്താ? അടിസ്ഥാന വർഗ്ഗങ്ങളുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങളിൽ നിന്ന് സർക്കാർ അവർക്ക് വേണ്ട ശ്രദ്ധ കൊടുത്തില്ല എന്നു പി പി ചിത്തരഞ്ജൻ പറഞ്ഞു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പ്രവർത്തന സമിതി റിപ്പോർട്ടുമേൽ കയർ വ്യവസായങ്ങളെ, കശുവണ്ടി വ്യവസായങ്ങളെ വേണ്ട വിധത്തിൽ പരിഗണിക്കാൻ ഈ സർക്കാരിന് കഴിഞ്ഞോ എന്നൊരു ചോദ്യം ഇത്തവണ ഉയർന്നിട്ടുണ്ട്. അതിനും അപ്പുറത്തേക്ക് മാധ്യമങ്ങൾ ഇട്ടുകൊടുക്കുന്ന ചൂണ്ടയിൽ പാർട്ടി കുത്തണം എന്നുള്ളത് നിർബന്ധമില്ലാത്ത കാര്യമാണ്. പക്ഷേ അധികാര തുടർച്ചയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നൊരു കാലത്ത്, അടുത്ത വർഷം തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നൊരു കാലത്ത് ഏതെങ്കിലും തരത്തിൽ പിണറായി വിജയനെ ഒറ്റയ്ക്ക് നിർത്തി മുഖ്യമന്ത്രി എന്ന നിലയിൽ വിമർശിക്കുന്നതിനൊരു കാരണമുണ്ടാകണമല്ലോ. അതാണ് ഞാൻ പറഞ്ഞത്, ജില്ലാ കമ്മിറ്റിയിൽ അങ്ങനെ ചർച്ച ചെയ്യാത്തൊരു സാഹചര്യത്തിൽ അത് വരേണ്ടതില്ല എന്നതാണ് പാർട്ടി കണ്ടെത്തിയിരിക്കുന്ന നിലപാടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സ്വാഭാവികമായ തുടർച്ചയുമാണ്. ഇപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, വ്യക്തിപൂജയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ പിണറായി വിജയനുള്ള താക്കീത് കൂടിയാണെന്നേ. നിങ്ങൾ പാർട്ടിക്ക് പിന്നിലാണ് ആളുകളെ അണിനിരത്തേണ്ടത്. പിണറായി വിജയൻ തന്നെയാണല്ലോ അന്ന് ശംഖുമുഖത്ത് കടപ്പുറത്ത് വെച്ച് ബക്കറ്റിൽ തിരയുണ്ടാവില്ലെന്നും സമുദ്രത്തിലെ തിരയുണ്ടാവുകയുള്ളൂ എന്നും സൂചിപ്പിച്ചത്. അതിൻ്റെ സമാനമായ രീതിയിലുള്ള പ്രയോഗമാണ് ഇവിടെ പ്രയോഗിച്ചിരിക്കുന്നത്.
എന്നിട്ടിപ്പോൾ പാർട്ടി അണിനിരക്കുന്ന ആ നേതാവിന്റെ പുറകിലല്ലേ?
പാർട്ടിക്ക് പിന്നിൽ അണിനിരക്കണം.
ഇപ്പോൾ പാർട്ടി അണിനിരക്കുന്ന ആ നേതാവിന്റെ പുറകിലല്ലേ?
പാർട്ടി നോക്കൂ, നേതാവിൻ്റെ പിന്നിലെന്നല്ലല്ലോ, പാർട്ടി ഒരു സംഘടനാ മെഷീനറി അല്ലേ? ആ സംഘടനാ മെഷീനറിയിൽ പോളിറ്റ് ബ്യൂറോ അംഗമായ pinarayi vijayan സംസ്ഥാനത്തിൻ്റെ 2 തവണ മുഖ്യമന്ത്രിയായി തിരുത്തിക്കുറിച്ചയാളാണ്. മൂന്നാമത്തെ തവണ അദ്ദേഹത്തെ തന്നെ ലീഡറാക്കാൻ തീരുമാനിക്കുന്നു. ഒരു പാർട്ടിക്കൊരു ലീഡറുണ്ട് എന്നുള്ളതാണ് ഇവിടുത്തെ പ്രത്യേകത. പാർട്ടിക്ക് ലീഡർ ഇല്ലാത്ത ഒരു പാർട്ടി സംവിധാനങ്ങൾക്ക് സ്വാഭാവികമായും അതിന് അസ്വാഭാവികതയെ തോന്നുക, ഉണ്ടാവാം എന്നുള്ളതാണ്. അപ്പോൾ ഈ പറയുന്ന ഘടകങ്ങളെല്ലാം പാർട്ടി ആത്മവിമർശനമായും പാർട്ടിയുടെ വിമർശനമായിട്ടും ഉൾക്കൊള്ളിക്കുന്നു എന്നുള്ളതാണ്. വളരെ ഗൗരവമേറിയ ചർച്ചകൾ നടന്നു എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ഇപ്പോൾ നടന്നിരിക്കുന്നത് പാർട്ടിയുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടാണെങ്കിൽ നാളെ നടക്കാൻ പോകുന്നതാണ് ഞാൻ വളരെ കൗതുകത്തോടെ നോക്കുന്നത്. അത് നേരത്തെ pinarayi vijayan എറണാകുളം സമ്മേളനത്തിൽ അവതരിപ്പിച്ച നയരേഖയുടെ തുടർച്ചയെന്ന മട്ടിലായിരിക്കും നാളെയും അത് അവതരിപ്പിക്കാൻ പോകുന്നത്. അത് വൈജ്ഞാനിക സമൂഹത്തിന് കൂടുതൽ ഊന്നൽ നൽകിക്കൊണ്ടുള്ള കേരളത്തിൻ്റെ ഒരു ബദൽ വികസന മാതൃകയെ, അടിസ്ഥാന സൗകര്യത്തെയും അടിസ്ഥാന വർഗത്തെയും യോജിപ്പിച്ചുകൊണ്ടുള്ളൊരു ബദൽ മാതൃകയ്ക്കായിരിക്കും ഉണ്ടാവുക. ഒരുപക്ഷെ പൊതുമേഖലയിലടക്കം private partnership, private public partnership അടക്കമുള്ള കാര്യങ്ങൾ നയരേഖയിൽ പറയുന്നുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നാളെ അത്തരം ചർച്ചകൾ നടക്കും. ഈ രണ്ടു ചർച്ചകളും കൂടി വരുമ്പോഴാണ് യഥാർത്ഥത്തിൽ സമ്മേളനത്തിൻ്റെ ഒരു പ്രതീതി പൂർണ്ണമായിട്ടും ലഭ്യമാവുക എന്നാണ്. എന്തായാലും ഇതുവരെ നടന്ന സമ്മേളനങ്ങളിൽ ഈ ചർച്ചകൾ, പിന്നെ ഒരു കാര്യം വിഭാഗീയതയാണ്. നേരത്തെ പറയാൻ പോയൊരു കാര്യം, വിഭാഗീയത മണ്ണാർക്കാടിൻ്റെയും കരുനാഗപ്പള്ളിയുടെയും അടിസ്ഥാനത്തിലാണ് ഇവിടെ വിഭാഗീയത എന്ന് പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. ഏതെങ്കിലും തരത്തിൽ ജില്ലാ കമ്മിറ്റിയിലോ സംസ്ഥാന തലത്തിലോ ഉള്ള വിഭാഗീയതയെക്കുറിച്ച് പറഞ്ഞിട്ടില്ല.
ഇല്ലില്ല, സംസ്ഥാന തലത്തിൽ വിഭാഗീയത ഇല്ലല്ലോ.
മാത്രമല്ല ഇതിൽ അത് തന്നെ വളരെ വ്യക്തമായി തന്നെ പറയുന്നത് വിഭാഗീയത എറണാകുളം സമ്മേളനത്തോടുകൂടി ഇക്കഴിഞ്ഞ സമ്മേളന ഘട്ടത്തിൽ വിഭാഗീയമായ പ്രവണതകൾ പൊതുവെ അവസാനിച്ചുവെങ്കിലും അത്തരം സംസ്കാരത്തിനകപ്പെട്ടു പോയ ഒരു കൂട്ടം സഖാക്കൾ അപൂർവമായി ചിലയിടങ്ങളിലുണ്ട് എന്നാണ്. അപൂർവമായി ചിലയിടങ്ങളിലുണ്ട്. അതിൻ്റെ ഭാഗമായി ഈ സമ്മേളനത്തിലും ചില പ്രശ്നങ്ങൾ പ്രാദേശികമായി ഉയർന്നു വന്നിട്ടുണ്ട്. വിവിധ തരത്തിലുള്ള പ്രശ്നങ്ങളാണ് അതിലെല്ലാം ഉള്ളത് എന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ മറ്റൊരു ഘട്ടത്തിൽ ഈ പറയുന്ന രണ്ട് ഏരിയ കമ്മിറ്റികളുടെ കാര്യവും പറയുന്നു. ഒന്ന് മണ്ണാർക്കാട്, രണ്ടാമത്തത് കരുനാഗപ്പള്ളി.
കരുനാഗപ്പള്ളി.
ഈ രണ്ട് ഏരിയ കമ്മിറ്റികളിലും കമ്മീഷൻ പഠനം അന്വേഷിക്കുകയും കമ്മീഷൻ നടത്തിയ അന്വേഷണത്തിൻ്റെ ഭാഗമായി ഏരിയ കമ്മിറ്റികൾ തന്നെ പിരിച്ചുവിടുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ അവിടെ അങ്ങനെ വിഭാഗീയ ആശയങ്ങൾക്ക് അടിമപ്പെട്ടു പോയ അപൂർവം ചില നേതാക്കളുണ്ട് എന്ന പരാമർശം കൂടി അതിൽ നടത്തുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ആ അർത്ഥത്തിൽ ഇത് ഒരു തെറ്റായ പ്രവണതകളെ തിരുത്താനുള്ള ഒരു നീക്കമായിട്ടാണ് ഞാനിതിനെ വ്യാഖ്യാനിക്കുന്നത്. അത് വളരെ സ്വാഗതാർഹമായൊരു കാര്യമാണ്. അത് ഒരു കേഡർ പാർട്ടിയിൽ മാത്രം സാധ്യമാകുന്ന ഒന്നാണ്, മറ്റു പാർട്ടികൾക്ക് ആലോചിക്കാൻ പോലും കഴിയാത്ത ഒന്നാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതൊക്കെ വലിയ പ്രഖ്യാപനങ്ങളായി വരും എന്നതിനും അപ്പുറത്തേക്ക് ഇത്തരം സ്വയം വിമർശനങ്ങളിലേക്ക് എത്രത്തോളം പോകും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ചോദ്യവുമാണ്.